സുഹൃത്തുക്കളെ, ഇന്ന് വർക്കിനായുള്ളത് ഹോണ്ട യൂണിക്കോണാണ്. ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് വെച്ചാൽ പുകയായിട്ട് വന്നതാണ്, സ്മോക്കായിട്ട് വന്നതാണ്. നമ്മളിതിൻ്റെ സിലിണ്ടർ കിറ്റ് ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. സിലിണ്ടർ കിറ്റിനകത്തുള്ളിൽ piston rings, piston pin, steady pin, piston lock, silencer mouth packing, piston, അത് കഴിഞ്ഞ് head and cylinder packing, cylinder bore. കോമണായിട്ട് വരുന്ന എല്ലാ സംഭവവും പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. സിലിണ്ടറിന് വർക്ക് ചെയ്യുമ്പോൾ, ഹാഫ് എൻജിൻ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എൻജിൻ ഹെഡ് നമ്മൾ വാൽവ് സീറ്റിംഗ് ചെയ്യണം. പുതിയ വാൽവ് ഇട്ട് സീറ്റിംഗ് ചെയ്ത് ഇതിൻ്റെ വാൽവ് ഓയിൽ സീൽ മാറി. പിന്നെ ഇതിൻ്റെ ഗൈഡുണ്ട്, രണ്ട് ഗൈഡ് വരും. അതിൽ ഏതെങ്കിലും ഗൈഡ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിൽ ഒരു ഗൈഡ് മാറിയിട്ടുണ്ട്. എക്സോസ്റ്റ് സൈഡ് ഗൈഡ് നമ്മളിതിൽ മാറിയിട്ടിട്ടുണ്ട് ലേത്തി കൊടുത്ത്. അത് കൃത്യമായി ശ്രദ്ധിക്കുക. ഈ ഗൈഡ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഗൈഡ് അടിയും വാൽവ് കംപ്രഷൻ പോയി ഇങ്ങനെ വാഹനം വഴി നിൽക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഗൈഡ് പ്ലേ ഉണ്ടെങ്കിൽ ഗൈഡ് മാറി തന്നെ ക്ലിയർ ചെയ്ത് വെക്കേണ്ടതുണ്ട്. നമുക്ക് വാഹനത്തിലോട്ട് സിലിണ്ടർ ബോർ സെറ്റ് ചെയ്യാം. ഓൾറെഡി പിസ്റ്റൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബൈക്കിൻ്റെ ഹാഫ് എൻജിൻ വർക്ക് ചെയ്യുമ്പോൾ ടൈമിംഗ് ചെയിന്, ക്ലച്ച് സൈഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ ടൈമിംഗ് ചെയിൻ അടുത്ത കാലത്ത് മാറിയതാണ്. വേറെ ടൈമിംഗ് ചെയിന് നോയ്സ് ഒന്നുമില്ല. ഇതിൻ്റെ ക്ലച്ച് വർക്ക് എടുത്തതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേണം നമ്മൾ ഹാഫ് എൻജിൻ വർക്ക് ചെയ്യേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മളതിൻ്റെ ഹെഡ് അസംബിൾ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ടൈമിങ്ങും കാര്യങ്ങളും വാൽവ് ക്ലിയറൻസ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഈ ടോപ്പ് കവറിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഗ്രീൻ കളറ് ഓറിങ് അത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഹെഡ് ടോപ്പ് ലീക്കായിട്ടോ ഇങ്ങനെ ഹാഫ് ഇഞ്ചിനായിട്ടൊക്കെ അഴിച്ച് പണി ചെയ്യുന്ന സമയത്ത് ഈ ഓറിങ് നിർബന്ധമായിട്ടൊന്ന് മാറിക്കൊടുക്കണം. ഇത് വന്നിട്ട് പൊല്യൂഷൻ കൺട്രോളായിട്ടുള്ള ഒരു കണക്ഷനാണ്, കാത്തലിറ്റിക് കൺവെർട്ടറാണിത്. ആ ഗ്രീൻ കളർ ഓറിങ് ഇത് ഇവിടെ ആയിട്ടാണ് വരുന്നത്. അത് എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജ് ഉണ്ടെങ്കിൽ ഓയിൽ കറക്റ്റ് എഞ്ചിനിൽ നിന്ന് ഡയറക്റ്റ് ഇറങ്ങി സൈലൻസർ മൗത്തിലോട്ട് ഇറങ്ങി അവിടെ നിന്ന് ഫയറായി പോവുകയും ചെയ്യും. നമ്മൾ എത്ര വർക്ക് എടുത്താലും ഈ ഓറിങ് മാറായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ഓയിൽ പമ്പ് ചെയ്ത് റോക്ക് റൂമിലേക്ക് ഇറങ്ങുന്ന അവിടെ ഒരു കണക്ഷൻ ഉണ്ട്. അതും കൂടെ ഓറിങ് കൂടെ മാറിക്കൊടുക്കണം. ഈ രീതിയിൽ നമ്മളെല്ലാ ഓറിങ്ങുകളും ശ്രദ്ധയോടെ ചേഞ്ച് ചെയ്ത് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വീണ്ടും പണി ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറും, പുക മാറത്തില്ല. ഈ രണ്ട് ഓറിങ്ങും പ്രധാനമാണ്. അപ്പോൾ ഹെഡ് ബീഡിങ് സെറ്റ് ചെയ്യുമ്പോൾ ഗ്രീസ് ഇട്ട് വേണം സെറ്റ് ചെയ്യാൻ. പാക്കിംഗ് പേസ്റ്റ് ഉപയോഗിക്കാൻ പാടില്ല, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഇതൊക്കെ. പിന്നെ ഇതിൽ വരുന്ന രണ്ട് ഓയിൽ സീൽ വരുന്നുണ്ട് ആ ടോപ്പ് ടോപ്പിലായിട്ട്. അപ്പോൾ ആ രണ്ട് ഓയിൽ സീലും നിർബന്ധമായിട്ട് മാറിക്കൊടുക്കണം. അല്ലാത്ത പക്ഷം നമുക്ക് ഇതിൻ്റെ മേളിൽ മേൽഭാഗത്തൂടെ ഓയിൽ ലീക്ക് ആവാനും ഹെഡ് ബീഡിങ്ങിൻ്റെ ഇടയിൽ കൂടെ ഓയിൽ ലീക്ക് ആവാനൊക്കെ സാധ്യതയുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മളിത് സെറ്റ് ചെയ്യാനുള്ളത്. നമുക്കിനി ഇതിൻ്റെ ടോപ്പ് കവറിട്ടടയ്ക്കാം.
ഇനി പൊല്യൂഷൻ പൈപ്പ് ഫിറ്റ് ചെയ്യാം. ഇതാണ് നേരത്തെ പറഞ്ഞ ആ പൊല്യൂഷൻ ഗ്രീൻ കളറ് ഓറിങ് വരുന്നതിൻ്റെ ഇട ഇടയിലായിട്ടാണ്. അപ്പം ഇതാണ് ഞാൻ ശ്രദ്ധിക്കാൻ പറഞ്ഞൊരു മെയിൻ സംഭവം. നമ്മളിത് ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് എല്ലാ ഭാഗവും ചെക്ക് ചെയ്തിട്ടുണ്ട്. ടൈമിംഗ് ചെയിൻ്റെ ഭാഗം, ക്ലച്ച്. ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വർക്ക് ക്ലിയർ ആയിട്ടുണ്ട്, നല്ല സ്മൂത്തും ആയിട്ടുണ്ട്. ഈ രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താൽ ചിലവ് കുറച്ചും അധിക പണികൾ വരാതെ നീറ്റായി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു ചെറിയൊരു ശ്രദ്ധക്കുറവ് വന്നാൽ നമ്മൾ വീണ്ടും അഴിച്ചൊരു പണി ചെയ്യുന്ന ഒരു പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്ന രീതിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇനി പുതിയൊരു വീഡിയോ അടുത്ത് കാണാം.